ഏ ഇവരുടെ പാലും തുറന്നിട്ടിട്ട് പോയി. ഏ ലതാ, ഏ ഒരു അച്ഛനോ എനക്കൊന്നുമില്ലല്ലോ. നക്ഷോ ഏ നമ്മളെ ഉറങ്ങി എനിക്കെന്താ പ്രേമ നായി അങ്ങനെ ചാടി കയറാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും.
ഏ നിങ്ങ വന്നോ? ഞാൻ ചോറിന് പറ്റിക്കുന്നു.
അല്ലപ്പ അതിന് വാല് തുറന്നിരുന്ന നായി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്ന കാണുന്നില്ല. കുഞ്ഞു നായി ചാടി അകത്തേക്ക് കയറില്ലേ?
എന്നാ പച്ചച്ചീര കിട്ടിയത് പീടിന്നല്ല, നല്ല ഫ്രഷ് ചീരയാണ്. എവിടുന്നാ കിട്ടിയത്?
പച്ചച്ചീര നമ്മള് ശാലിനി ചെന്നേ നമ്മൾ ആർമി പോകാനായിട്ടല്ലേ അവരന്ന് അവര് നട്ടിന്ന് എന്തെല്ലാം പണിയെടുക്കുന്നുണ്ടായി. എന്നോട് വരുമ്പോ ശാലിനി വന്ന് പച്ചച്ചീര വേണം. അവിടെ നിന്നാ പിന്നെ കുറച്ച് തന്നെ മുറിച്ച് തന്നെ നല്ല ഫ്രഷ് സാധനല്ലേ ഇത്. വറുത്തോ ഇതാ കുറച്ച് മത്തി വാങ്ങിനെ. മത്തി നീ ഒന്നും ആക്കിക്കോ. എന്നാ കുറച്ച് വെള്ളം എടുത്ത് കുടിക്കാം, ദാഹിച്ച് നിൽക്കാൻ കഴിയുന്നില്ല. അപ്പാ
ശാലിനി ചീനടക്കം എനക്കും തന്നെ ഞാൻ പീടിയെ പോയിട്ട് വരുമ്പോ
അതെ ശാലിനി ചെന്തുണ്ടായാലും കൊടുക്കുമല്ലേ?
കൊടുക്കണം. നമുക്ക് മഞ്ഞളെല്ലാം തന്നിട്ടല്ലേ ഇത് വഴിയില്ല.
അതെ എന്താ കുറച്ച് സാധനം കൂടി ഇതാ വെള്ളരിക്ക ഉണ്ടായില്ലേ? അപ്പൊ മത്തിയോ എന്തും ചൂടാന്ന്. വെള്ളം എത്ര കുടിച്ചാലും മതിയാവൂല. ഈ ചൂട് സമയത്ത് നല്ലോണം വെള്ളം കുടിച്ചിട്ടുണ്ടല്ലോ പണി. മൂന്ന് ലിറ്റർ കുടിക്കുന്ന ഒരു നാല് ലിറ്റർ അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കണം.
നിങ്ങൾ എത്ര വെള്ളം കുടിക്കും?
ഞാനാ ഞാൻ പരമാവധി കുടിക്കണ്ട്. ഈ ബാഗെല്ലാം എടുത്തോളൂ. ആ തോർത്തിങ്ങോട്ട് കുടിക്കട്ടെ.
പക്ഷെ ഇപ്പോഴത്തെ വിറകിനെല്ലാം വെണ്ണീരും കുറവാണ്. ഇതാ നോക്കി, ഞാൻ ഇതൊന്ന് ചാടിയിട്ട് വരട്ടെ.
അല്ല ചാടണ്ട മോളെ, തൈര് മാറ്റോ നേരത്തെ.
ആ തേയില മറ്റിടാ. ആ വെണ്ണീര് ചാടും. ഈ അച്ഛനൊന്നും അറിയില്ല, വലിയ കുഞ്ഞിളെ പോലെ.
ആ ശരിക്ക് കത്താഞ്ഞിട്ടാണ് മോളെ അത് വെണ്ണീരാവാതെ.
ഇത് ഇരുളിന്റെ മരാന്ന് വെച്ചാ ഇരുളിന്റെ വിറകാന്ന് കൊമ്പ്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇതാ ഇങ്ങനെ ശരിക്കും വെണ്ണീരാവൂലേനത്.
അങ്ങനെ വഴിക്കൽ ശരിക്കും മാറിയിട്ടില്ല മോളെ.
ഏ അന്ന് നാരാട്ടൻ ഒരു കൊയമ്പ് കൊണ്ട് തന്നിട്ടേ അത് തേക്കലില്ല.
അത് തടിയിട്ട് ഒരു ഭേദമൊന്നും കാണുന്നില്ല മോളെ.
നിങ്ങക്ക് എവിടെയാ സുഖാവല്? നിങ്ങ ഒരു അഞ്ചു മിനിറ്റ് ഇരിക്കുന്നുണ്ട്, അപ്പോഴും കത്തിയാളെടുത്ത് കൊത്തലല്ലേ പണി. പിന്നെ എങ്ങനെ വേദന നിക്കല്?
മോളെ കറി വെക്കുന്നേ.
അച്ഛൻ നാരാട്ടൻ വരുമ്പോ കുറച്ച് മത്തി കൊണ്ടത് വെച്ചോ. ഇത് കറി വെക്കാം. ഇതെന്താ ചക്കൻ എടുക്കുന്നായിട്ടാണ് ഫോണ്, ഒരേ ഫോൺ നോക്കല്. ഇത്.
തല ജാനകി അമ്മമ്മ നീ എത്ര നാളായി പോയിട്ട് കണ്ടിട്ട്?
പരീക്ഷയെല്ലാം കഴിഞ്ഞില്ലേ?
ചക്കര ഇപ്പൊ എവിടെ പോയി?
ഉം.
നീ എവിടെ പോലില്ല ചോദിക്കുന്നുണ്ട് എന്നോട്.
ഞാൻ കാണുകയല്ല. പിന്നെ ഇ- ഇപ്പൊ ഇതിലെ കൂടെ തന്നെ പോലെ.
ഉം.
ആ താഴെ കൂടെ തന്നെ പോലെ.
അതെയാ.
എപ്പോഴും ഫോൺ നോക്കി നിക്കലല്ലേ, അന്നേരം എവിടെ പോകാൻ സമയമുണ്ടോ ഇതിന്?
ആരാ ഇപ്പം പഠിപ്പിക്കുന്നേ?
ഉം.
ആരാ പൂരക്കളി പഠിപ്പിക്കുന്നേ?
അങ്ങനെയൊന്നുമില്ല, എല്ലാരും ആർത്തത്തെ വരല്ലേ.
ഏ?
കമ്മിറ്റിക്കാര് കമ്മിറ്റിക്കാര്
നാരായണനെ കമ്മിറ്റിക്കാരാ?
കമ്മ
കമ്മിറ്റിക്കാര്
കമ്മിറ്റിക്കാരെ പഠിപ്പിക്കല് ആടാ നാരായണേട്ടനുണ്ട്.
ഏ, നാരായണ സുഖമില്ല പറഞ്ഞത്.
ആദ്യാട്ടം പിന്നെ അവരെല്ലാം പിന്നെ കമ്മിറ്റിക്കാരല്ലേ.
നാരായണ കമ്മിറ്റിക്കാരനെ.
നാരായണ നാരായണ സുഖമില്ല പറഞ്ഞത്. കൃഷ്ണന പറഞ്ഞ സുഖമില്ലാന്ന്.
ഉപ്പിലിട്ട മാങ്ങയുണ്ട്. ഏ മീൻ മുറിക്കുന്നത്രയാ ഞാൻ വെച്ചല്ലോ കത്തിയായിന്ന്.
ആ കറിയാ ഇതാ.
ചൂടിലാണല്ല.
മീൻ മുറിച്ച് കറിയാക്കല് മാത്രമേ ഒരു വീട്ടിൽ പണിയുണ്ടാവില്ല.
നല്ലപ്പാ.
ഇന്ന് മീൻ മേടിച്ചോണ്ടെന്ന് നാളെ ഇപ്പം കറിയാക്കാൻ കഴിയും. എന്തെല്ലാം പണിയുണ്ടായാലും ഒതുക്കിയിട്ടല്ലേ ഇതെല്ലാം ആക്കിയിട്ട്.
ഞാൻ ഒരു തമാശക്ക് പറഞ്ഞാണോ വീട്.
അങ്ങനെ തമാശക്ക് പറയാൻ പാടില്ല, നിങ്ങൾക്കൊരു തമാശക്ക് പറയാം.
ബില്ല മത്തി തന്നെ അല്ലേ?
എല്ലാം പറ്റി ഞങ്ങളത്ര തന്നെ ഉണ്ട്.
ഞാൻ ബില്ല മത്തി ആയതുകൊണ്ടാ വാങ്ങി കേട്ടാ. കൊറേ നമ്മ ബില്ല മത്തി വാങ്ങാത്. അല്ല ഇപ്പൊ കുഞ്ഞു മത്തിയല്ലേ ആദ്യം കിട്ടുന്നത്. ഇത് വാങ്ങിയിട്ട് വെക്കാൻ പറ്റൂല അല്ലേ?
വാങ്ങിയിട്ട് തോന്നുന്നു
ഫുള്ളായിട്ടാ കുടിക്കുന്ന ഇങ്ങനെ.
ഫുള്ളായിട്ടൊരു കറി വെക്കും തക്കാളിയെല്ലാം.
അച്ഛമ്മനെ കൂട്ടി
അച്ഛൻ വന്നിട്ട് പോയി.
എന്നാ വേഗം വെക്കുന്നാൽ. എന്തുവാ
വെന്തു.
ഇതേതരി?
എന്റെ പിള്ളേർക്ക് സ്കൂളിൽ നിന്ന് ഇട്ട ഏരിയ.
അതാണല്ലേ. എന്നാ പുകയുന്ന ഇങ്ങനെ
അത് ഇനി വേണ്ട, ഞാൻ പുതിയ വിറകെടുത്ത് വെച്ചു.
നോക്കണേ.
നക്ഷത്രം വന്നാ
ഞാൻ നക്ഷത്ര സ്കൂളിൽ വന്നിട്ടുണ്ട്.
ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞോ?
കഴിഞ്ഞോണേ.
എല്ലാരും വന്നിട്ടേ?
അപ്പം നമ്മുടെ മത്തി നല്ല വൃത്തി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചിയെ ഇഞ്ചി കഷ്ണം. അപ്പോൾ നമ്മുടെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ചതച്ചെടുക്കണം അല്ലേ? ആദ്യം നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കാം. പുറത്തേക്ക് തുള്ളല്ലേ, ചതച്ച് നമുക്ക് ഇതിലേക്ക് മാറ്റാം.
അതിലൊരു അതിലൊരു വെളുത്തുള്ളി പോയിനാണല്ലോ.
ആ ആ സാരമില്ല, അല്ലു ഇതിലിടേണ്ട തന്നെയാണ്.
എന്നാലോ
അടുത്ത നമ്മുടെ വെള്ളുള്ളി, അടുത്ത പച്ചമുളക് ചേർക്കാം.
ഇന്നത്തെ ചതക്കുമ്പം കണ്ണിലൊക്കെ തെറിച്ച പിന്നെ
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. ലത ചട്ടി എടുക്കാൻ പോയിട്ടുണ്ട്. ചട്ടി വെക്കൂ.
ചട്ടി വെച്ച് കൊടുക്കാം.
ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാവട്ടെ. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മളെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്.
കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കേ.
ഉലുവ. അപ്പോൾ നമ്മുടെ ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചതച്ചത് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി വേഗം വാടി കിട്ടും അല്ലേ? ഇതെല്ലാം എല്ലാവർക്കും അറിയാം. തമാശയെ പറഞ്ഞാൽ മതി, കരുതിയാ മതി അല്ലേ? ജാറിൽ കുറച്ച് കുരുമുളക് പൊടിച്ചിട്ടുണ്ടേ, തട്ടിക്കോയി. ഉം അപ്പൊ ഇതിലേക്ക് നമുക്ക് നമ്മുടെ പൊടി എടുക്കാം. മസാലപ്പൊടി കുറച്ച്, കാശ്മീരി മുളക് പൊടി കുറച്ച് അധികം എടുക്കാം, കുറച്ച് സാധാ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അത്രയേ വേണ്ടൂ. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മസാല ആക്കിയിട്ട് വരാം.
മല്ലിപ്പൊടി വേണ്ട,
മല്ലിപ്പൊടി കുറച്ചിടാം.
മതി, ഇത്രയുണ്ടോ.
ഉം.
ഇതൊന്ന് അരച്ചിട്ടേ.
ഉം. അപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാം. നല്ല മസാല അതിലൊന്ന് കോരി ഇടട്ടെ. കിട്ടുന്നില്ലേ?
വെള്ളം കുറച്ച് ചേർക്കണ്ട, അന്നേരം കിട്ടണ്ടായോ?
അപ്പോൾ നമ്മുടെ അരപ്പും നമ്മുടെ ഉള്ളി ഇതെല്ലാം ശരിക്കൊന്ന് മസാല പിടിക്കട്ടെ അല്ലേ? അപ്പോൾ ഈ അരപ്പിലേക്ക് നമ്മുടെ തക്കാളി, അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം.
തക്കാളി ഇതിലത്തെ താരം അല്ലേ?
ഉം.
നമ്മുടെ ഈ മീൻ കറിയിലെ മത്തിക്കറിയിലെ താരം തക്കാളിയാണ്.
തക്കാളി അങ്ങ് ഉടഞ്ഞു പോകാൻ പാടില്ലല്ലോ.
ഉടയാൻ പാടില്ല, തക്കാളി ഉടയാണ്ട് കിട്ടണം. ഇത് മറ്റേ ഇതൊന്നും ഇടില്ല, കുടംപുളിയോ മറ്റേ പുളിയോ ഇടുന്നില്ല. വേണ്ടവർക്ക് കുടംപുളി ഇടാം അല്ലേ, വാളംപുളിയോ ഇടാം. അമ്മ ഇടുന്നില്ല, ഒരാളെ ഇഷ്ടമാണ്. ഇതന്നെ നല്ല പുളി ഉണ്ടാവും.
തക്കാളിന്റെ പൊളി മതി.
പുളി നല്ലോണം വേണ്ടവർക്ക് കുടംപുളി ഇട്ടോളൂ. ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ല സ്മെല്ല് അല്ലേ മസാല.
ഉം. ഉം.
ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പിൻ്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അരപ്പിൻ്റെ കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. ഇനി ഉപ്പുണ്ടോക്കി ഇല്ലെങ്കിൽ ഉപ്പിന് കിട്ടണം. എന്താ അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഇത് വരഞ്ഞു വെച്ചിനെ, നമ്മുടെ മത്തി വരഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മത്തിക്കുട്ടനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കയ്യെല്ലാം മുക്കണ്ട. അപ്പോൾ മസാല കിടന്നിട്ട് നമ്മൾ മത്തി പിടിക്കിട്ടല്ല മസാലയെല്ലാം
ഉം.
ഒന്ന് മുക്കി കൊടുത്തേ. ആ ഇതെടുത്തിട്ട് മസാല കുറച്ച് ഞാൻ പുറത്തേക്ക് കോരി വെച്ചു. മുങ്ങിക്കിടക്കട്ടെ മുങ്ങിക്കിടക്കട്ടെ. അപ്പുറത്തെ അതാ ഇപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡ് ആ ആ കുറച്ച് മസാല കോരി വയ്ക്കടാ.
എത്ര?
ആ അതിലേക്ക് കേട്ടെ, അടച്ചു കൊടുത്തേ. അങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ടേ. കണ്ട എന്താ കളർ. ഒന്ന് വിളമ്പ. ഒരു കഷ്ണം കുറച്ച് ചാറ്, രണ്ട് കഷ്ണത്തിന്
രണ്ട് എന്താ പോണോ?
കുറച്ച് ചാറാക്കി. മതി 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 മതി.
വേറെടുത്തോ?
നാളേക്ക് നല്ല, നാളെ രാവിലെ എടുത്ത് നല്ല കുറുകി വരും അല്ലേ കറി. നമ്മളെ കൂട്ടി നോക്കണ കറി കൂട്ടിയൊക്കെ.
ആരാ വെച്ചത് നോക്കണം മോനെ. അവൻ ഇന്നലെ മത്തി മേടിച്ചൂടെ മത്തി മേടിച്ചൂടെ പറഞ്ഞു.
ഉണ്ടാ
സൂപ്പർ.
ഇങ്ങോട്ട് പറ.
സൂപ്പർ.
എന്നാ പിന്നെ നീ കഴിച്ചോ, ഞാൻ കഴിക്കാം. നക്ഷു കഴിക്കാൻ വന്നിട്ടാ. നക്ഷു നേരത്തെ ഒന്ന് കഴിച്ചിനി അല്ലേ?
ഇഡലി ഒന്നിനോട്
ഇഡ്ഡലി നീ അതുകൊണ്ട് വന്നിട്ടാ. അപ്പൊ അച്ഛനെല്ലാം കൊണ്ട് കൊടുക്കണം. അച്ഛൻ നേരത്തെ ചോറ് കുറച്ച് നേരത്തെ കഴിച്ചിട്ടുണ്ട്. ഇതാവാൻ കുറച്ച് വൈകിപ്പോയി അല്ലേ? ഞാൻ രാത്രിയായിട്ടും കഴിച്ചോട്ടെ അല്ലേ? നീ ഇപ്പോൾ കഴിക്കുന്നില്ല?
ഞാൻ കുറച്ച്
ഉണ്ട്, അതാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്. ഒരു ഇവരെല്ലാം എന്നാ തിന്നിന് കേട്ടാ, അതാണ്.
ഞാനും പെണ്ണൊരു സാധനം തോന്നിന് പറയൂല. ഇവ കളിക്കാൻ പോയി.
ഞാൻ തിന്നിട്ടാ, ഞാൻ
ഞാനും ഓളപ്പനം രണ്ട് ഇഡലി എടുത്തു വന്നിന്.
ഞാൻ തിന്നിട്ടാ. എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിക്കട്ടെ. ആദ്യം നമ്മുടെ ശാന്യ ചേച്ചി നമ്മൾ ചീരനെ തുടങ്ങാം അല്ലേ? പച്ചച്ചീര ഒന്നും പറയാനില്ല.
അത്രക്കും ടേസ്റ്റിയാ.
ഉം നമ്മുടെ മത്തി മത്തി ആ ചൂട് ചൂട്. നമ്മൾ തക്കാളി ഇട്ട മത്തി. ഓടെ ചോറ് മാത്രം. ഉം നല്ല രസമുണ്ട് കേട്ടാ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. നല്ല പുളിയിലുണ്ട് കേട്ടോ. തക്കാളി നല്ല പുളിയുണ്ട്. നല്ല നെയ്മത്തിയാണ്. പത്ത് രൂപ കഷ്ണം എടുക്കാം. കറി പൊളി കേട്ടാ. ഇത് നാളേക്ക് അങ്ങനെ അടച്ചു വെക്കുന്നുണ്ടല്ലോ, രാവിലെ എടുത്തിട്ട് കഴിക്കാനുണ്ടാ. സംഭവം സൂപ്പർ ആയിരിക്കും. നല്ലോണം കുറുകി വന്നിട്ടുണ്ടാവും. മത്തി നല്ല നൈസാവുന്നുണ്ട് അല്ലടാ.
ഉം.
ഉപ്പിട്ട് വാങ്ങാൻ ഇപ്പൊ ഉപ്പുണ്ട്. എന്നാ പിന്നെ നമുക്ക് കഴിക്കട്ടെ അല്ലേ? അല്ലേ താട്ടോട്ടെ.
ഉം.
ഓക്കെ.